ജോഷിയുടെ rambaan ഉപേക്ഷിക്കുന്നു എന്ന വാർത്ത വലിയ രീതിയിലാണ് വാർത്താമാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നത്. ഇത് വലിയ രീതിയിലുള്ള കൺഫ്യൂഷൻ ഉണ്ടാക്കിയെങ്കിലും സിനിമയുമായി ബന്ധപ്പെട്ട അണിയറ പ്രവർത്തകർ ഈ ചിത്രത്തിന്റെ ഉപേക്ഷിക്കലിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തിയിട്ടുമില്ല. ചിത്രത്തിന്റെ പ്രവർത്തനങ്ങൾ അണിയറയിൽ ഉണ്ട് എന്ന് തന്നെയാണ് പലരും വിശ്വസിക്കുന്നത്. എന്നാൽ യഥാർത്ഥ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ആരും എത്തിയിട്ടില്ല. ചെമ്പൻ വിനോദോ ജോഷിയോ മോഹൻലാലോ ഈ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ടീമിലുള്ള ആരും ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തിയില്ല. മോഹൻലാലിനെ നായകനാക്കി ജോഷി സംവിധാനം ചെയ്യാൻ ഒരുങ്ങുന്ന rambaan ഉപേക്ഷിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളാണ് പത്രമാധ്യമങ്ങളിൽ എത്തിയത്. തിരക്കഥയുമായി ബന്ധപ്പെട്ട കാരണങ്ങളാലാണ് rambaan ഉപേക്ഷിക്കുന്നത് എന്നാണ് വിവരങ്ങൾ എത്തിയതും. മറ്റൊരു ചിത്രം സംവിധാനം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ജോഷി എന്നും പറയപ്പെടുന്നു. എന്നാൽ നടൻ ചെമ്പൻ വിനോദിന്റെ രചനയിൽ മാസ് എന്റർടൈനറായി നിശ്ചയിച്ച rambaan പൂജ വിപുലമായി നടത്തിയിരുന്നതാണ്. എല്ലാം തീരുമാനമായിട്ട് എന്തുകൊണ്ട് ഉപേക്ഷിക്കുന്നു, അതും സ്ക്രിപ്റ്റിലുള്ള എന്തോ ഒരു പ്രശ്നം കാരണമാണ് ജോഷി ഇതിൽ നിന്നും പിന്മാറി എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. അതിനൊപ്പം തന്നെ ചെമ്പൻ വിനോദിന്റെ രചനയിൽ സമീർ താഹിറിന്റെ സംവിധാനത്തിൽ ഒരു ചിത്രം ആരംഭിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു എന്ന വിവരങ്ങൾ കൂടി പുറത്തുവരുന്നു. അപ്പോൾ rambaan പൂർണ്ണമായും ഉപേക്ഷിച്ചോ എന്ന രീതിയിലാണ് എല്ലാവരുടെയും ചോദ്യം. ഈ വാർത്ത സത്യമാണെങ്കിൽ, rambaan ഡ്രോപ്പായെങ്കിൽ rambaan എന്ന ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് ഉപേക്ഷിക്കാൻ ഒരിക്കലും അവർ തുനിയില്ല എന്ന് തന്നെയാണ് ചെമ്പൻ വിനോദുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നതും. കാരണം ഈ ചിത്രം സംവിധാനം ചെയ്യാൻ അണിയറയിൽ നിന്ന് മറ്റ് ചില ഗംഭീര സംവിധായകർ എത്തും എന്ന രീതിയിൽ ചിലർ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. അതിന് ഏറ്റവും നല്ലത് അമൽ നീരദ് പോലുള്ള സംവിധായകർ ചെയ്യണം എന്നതാണ് അവർ എടുത്തു പറയുന്നത്. ജോഷിക്ക് ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഇതിലും മികച്ച സംവിധായകർ ഉണ്ടെന്നും ജോഷിയേക്കാൾ മികച്ചതായി ഈ ചിത്രം മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നും പറയുമ്പോൾ അവർ അമൽ നീരദിന്റെ പേരുകളാണ് കൂടുതലായി എടുത്തു പറയുന്നത്. ചെമ്പന്റെ സ്ക്രിപ്റ്റ് വേസ്റ്റ് ആക്കരുത് എന്ന അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറഞ്ഞുകൊണ്ടെത്തി. ഇത്രയും വലിയൊരു സിനിമ മോഹൻലാലും ജോഷിയുമൊക്കെ ഓക്കെ പറഞ്ഞ സ്ഥിതിക്ക് അതെന്തുകൊണ്ട് ഡ്രോപ്പ് ചെയ്യണം, അത് വേറെ ആരെങ്കിലും വെച്ച് ചെയ്തുകൂടെ എന്നതൊക്കെയാണ് എടുത്തു പറയുന്നത്. അതിനൊപ്പം തന്നെ ഉല്ലാസ് ചെമ്പൻ എന്ന ഡയറക്ടറെ കൂടി പേര് പറയുകയാണ്. അഞ്ചക്കള്ള കോക്കാൻ എന്ന ചിത്രം സംവിധാനം ചെയ്ത സംവിധായകന്റെ പേര് കൂടി ഇതിനൊപ്പം എടുത്തു പറയുന്നു. ഇതൊരു ഗുഡ് ചോയ്സ് ആയിരിക്കുമെന്നാണ് പലരും വ്യക്തമാക്കുന്നത്. കൂടാതെ മറ്റു പല ഗംഭീര സംവിധായകരുടെ പേര് കൂടി അവർ ഇതിനൊപ്പം ആഡ് ചെയ്യുന്നുണ്ട്. ഇക്കാലത്ത് ഗംഭീര സംവിധായകർ മോളിവുഡിലുണ്ടല്ലോ, ഗംഭീരമായി തന്നെ സിനിമ ഒരുക്കാൻ കഴിവുള്ളവർ. മോഹൻലാലിന്റെ ഒരു മാസ് ആക്ഷൻ സിനിമ തന്നെയാണ് ഇതെന്ന് ചെമ്പൻ വിനോദ് തന്നെ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. താൻ ഈ ചിത്രത്തിന്റെ രചന നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മോഹൻലാൽ കടന്നു വരുന്നത്. 3 മാസം മുൻപാണ് ലാലേട്ടൻ സിനിമയിലേക്ക് വന്നത്. ആ സമയത്ത് തിരക്കഥ പൂർത്തിയായിരുന്നില്ല. ലാലേട്ടനോട് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടാൽ ആ രീതിയിൽ ഡെവലപ്പ് ചെയ്യാമെന്നാണ് ആലോചിച്ചത്. പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. ചെമ്പൻ വിനോദ് പറഞ്ഞത് ഇങ്ങനെയാണ്: മോഹൻലാലിന് ഇത് ചെയ്യാമെന്ന് സമ്മതിച്ച നിമിഷം ഏതായിരുന്ന ചോദ്യത്തിനുള്ള മറുപടി ഇങ്ങനെയായിരുന്നു. ഈ പ്രോജക്റ്റ് ചെയ്യാമെന്ന് എന്നോട് പറഞ്ഞത് ലാലേട്ടനല്ല, മറിച്ച് ആന്റണി ചേട്ടനാണ്. കഥ പറഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ആന്റണി ചേട്ടൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ലാലേട്ടൻ കഥ ഇഷ്ടപ്പെട്ടോ എന്ന്. ഞാനൊന്ന് സാറിനോട് സംസാരിച്ചിട്ട് വരാമെന്ന് അദ്ദേഹം പറഞ്ഞു. സംസാരിച്ച് തിരിച്ചു വന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, നമ്മൾ ഓക്കെയാണ് ചെയ്യാമെന്ന്. ചിത്രത്തെക്കുറിച്ചും മോഹൻലാലിന്റെ കഥാപാത്രത്തെക്കുറിച്ചും തിരക്കഥാകൃത്ത് ചെമ്പൻ വിനോദ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. നാട്ടിൽ അത്യാവശ്യം തരികിടകളൊക്കെയായി നാട്ടിൽ ചെറുപ്പത്തിൽ ജീവിച്ച് വലുതായപ്പോൾ നന്നായ ഒരാളാണെന്ന് കരുതാം. അതുപോലെ തന്നെ ഒരു മകളുമുണ്ട് അദ്ദേഹത്തിന്. അതാണ് സിനിമ, അത്രേ പറയാൻ പറ്റൂ. ചെമ്പൻ വിനോദ് പറഞ്ഞ് പൂർത്തിയാക്കിയത് ഇങ്ങനെയായിരുന്നു. ഇതൊരു മോഹൻലാൽ പക്ഷത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഒരു ഗംഭീര സിനിമയായിരിക്കുമെന്നും ആരാധകർ ഊഹിച്ചെടുത്തു. അതുകൊണ്ട് തന്നെ ഈ സ്ക്രിപ്റ്റ് വേസ്റ്റ് ആക്കരുത് എന്നാണ് അവരുടെ അഭിപ്രായം. കൂടാതെ ജോഷി ഇത് സംവിധാനം ചെയ്യുന്നില്ലെങ്കിൽ മലയാളത്തിലെ ഗംഭീര സംവിധായകരുടെ പേരുകളൊക്കെ പറഞ്ഞാണ് ഇവരൊക്കെ ഈ ചിത്രം ചെയ്യണം എന്ന് പറഞ്ഞത്. ഈ റൂമറുകൾ ശരിയാണെങ്കിലാണ് അവർ ഈ കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യുന്നതും.